വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പോരാട്ടത്തിനാണ് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് സാക്ഷ്യം വഹിച്ചത്. തുടർച്ചയായ 15 വർഷങ്ങൾക്ക് ശേഷമാണ് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് മുസ്ലിം ലീഗിൽ നിന്നും ജനകീയ വികസന മുന്നണി തിരിച്ചുപിടിച്ചത്. 18 വാർഡുകളിൽ 13ലും വിജയിച്ചാണ് ജനകീയ വികസന മുന്നണി ഭരണത്തിലെത്തിയത്. ബാക്കിയുള്ള 4 വാർഡുകളിൽ ലീഗും ഒരു വാർഡിൽ വെൽഫെയർ പാർട്ടിയുമാണ് വിജയിച്ചത്. നേരത്തെ 16 വാർഡുകളിൽ 12 അംഗങ്ങൾ ലീഗിനും 4 അംഗങ്ങൾ കോൺഗ്രസിനുമാണ് ഉണ്ടായിരുന്നത്. 2 വാർഡുകൾ ഇത്തവണ കൂടി. UDF സംവിധാനത്തിൽ മത്സരിക്കണമെങ്കിൽ 9 സീറ്റുകളും 2.5 വർഷം പ്രസിഡന്റ് സ്ഥാനവുമാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. എന്നാൽ 5 സീറ്റ് നൽകാമെന്നും ശക്തിക്കനുസരിച്ച് കോൺഗ്രസ് സീറ്റ് ചോദിക്കണമെന്നുമായിരുന്നു ലീഗിന്റെ മറുവാദം. ഇത് സംബന്ധിച്ച പല ചർച്ചകളും നടത്തിയെങ്കിലും ഫലം കണ്ടിരുന്നില്ല. അതിനാൽ തന്നെ എല്ലാ വാർഡുകളിലും CPM ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടികളുമായി കൈകോർത്ത് ജനകീയ മുന്നണിയുമായാണ് കോൺഗ്രസ് ഇത്തവണ അങ്കത്തിനിറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കോൺഗ്രസ് കൈപ്പത്തി ചിഹ്നത്തിനു പകരം സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിച്ചത്. കൂടാതെ മുസ്ലിം ലീഗ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ദുർഭരണത്തിനെതിരെ നവപൊന്മുണ്ടം നിർമ്മിതി എന്ന പേരിൽ പൊന്മുണ്ടം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പദയാത്രയും ഏറെ ശ്രദ്ധേയമായിരുന്നു. E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.